ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ Dell Teck property ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, നമ്മളെല്ലാവരും വീട് പണിയുമ്പോൾ വളരെ കൂടിയ ബഡ്ജറ്റുള്ള വീടുകളെ പണിയാറ്. ഇന്ന് നമ്മൾ ഒരു ചെറിയൊരു വീട്, അത്യാവശ്യം ഒരു എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അതിനകത്ത് ഒരു ബെഡ്റൂം പന്ത്രണ്ട് പത്ത്, അതൊരു അറ്റാച്ച്ഡ്, ഒരു ഹാള്, ഒരു കിച്ചൺ, വർക്ക് ഏരിയ എന്നീ രീതിയിൽ ഒരു അഞ്ച് സെന്റ് സ്ഥലത്താണ് ഈ വീട് പണിതിട്ടുള്ളത്. പണി പൂർത്തീകരിച്ചില്ല, പണിതുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു വീഡിയോ എടുക്കാൻ വന്നേക്കാണ്. ഒരു ബെഡ്റൂം പന്ത്രണ്ട് പത്ത്, ഒരു ഹാള്, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, കിച്ചൺ, മുകളിലേക്ക് എടുക്കാനുള്ള സംവിധാനം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ നിലയിൽ അറുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റോളമുള്ള ഈ വീടിന്റെ ബഡ്ജറ്റ് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് വളരെ കുറഞ്ഞ രീതിയിലാണ് ഇത് പണിതിട്ടുള്ളത്. അതിന് നമ്മൾ കയറി ചെന്ന ഇത് ഈ വീടിന്റെ വീഡിയോ കണ്ടോ, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ? ഇങ്ങനെ പോയി, ഇങ്ങനെ പോയി, ഇങ്ങനെ പോയി, ഇങ്ങനെ പോയി. കണ്ടോ? ഇതാണ് ഇതിന്റെ ഹാള്. ഹാളെന്ന് പറയുമ്പോൾ കണ്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ ഹാളുണ്ട്. ഇത് മുകളിലേക്ക് എടുക്കാനുള്ള സംവിധാനം കണ്ടോ? നല്ല ഹാളാണ്, അത്യാവശ്യം വലിയ ഹാളാണ്. കണ്ടോ? ഇനി ഇതൊരു ബെഡ്റൂം ഇതിന്റെ എന്താ മാസ്റ്റർ ബെഡ്റൂമാണ് ഇത്. ഇത് ഇത് മാസ്റ്റർ ബെഡ്റൂം, അറ്റാച്ച്ഡ് ആണ് ബാത്റൂം. ബാത്റൂം അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ടോ? മാസ്റ്റർ ബെഡ്റൂം ഹാളൊക്കെ വലിയ ഹാളാണ് കേട്ടോ. കബോർഡ് വർക്കിന്റെ ഇതൊക്കെ. അതുപോലെ തന്നെ ഇത് കിച്ചൺ, കിച്ചണും നല്ലതാണ്. ഇത് ചെറിയൊരു കോണിൽ ഉണ്ടോ, കൂടുതലുണ്ട് താഴെ. ഇത് പുകയില്ലാത്ത അടുപ്പ് ഉണ്ടോ? അത്യാവശ്യം വളരെ കുറഞ്ഞ രീതിയിൽ വീട്.